പ്രണയതീരം ഭാഗം 7. രാവിലെ എന്നത്തെയും പോലെ കല്യാണിയും ദേവും അമ്പലത്തിലേക്ക് പോയി. ഇന്ന് കോളേജിൽ പോവുകയാണ്. നാൽവർ സംഘം കാറിലാണ് കോളേജിൽ പോയത്. കോളേജിൽ ചെന്നതും എന്നത്തെയും പോലെ അവർ ശരത്തും കൂട്ടുകാരുടെയും അടുത്തേക്കാണ് പോയത്. അവരോട് കുറച്ചുനേരം സംസാരിച്ച് അവർ ക്ലാസ് റൂമിലേക്ക് പോയി. വിനോദ് ശരത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. ശരത്, നീ ഇന്നെങ്കിലും അവളോട് കാര്യങ്ങൾ തുറന്ന് പറയുമോ? വിനോദ് ചോദിച്ചു. പറയും, ഇന്ന് തന്നെ ഞാൻ അവളോട് എല്ലാം പറയും. അതിന് നീ എന്നെ സഹായിക്കണം. എനിക്ക് കല്യാണിയെ ഇതെല്ലാം പറയണമെങ്കിൽ ഒറ്റയ്ക്ക് അവളെ കിട്ടണം. നീ ബാക്കി 3 പേരെയും ഒന്ന് മാറ്റിത്തരണം, ശരത്ത് പറഞ്ഞു. ഞാൻ നോക്കട്ടെ, എന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് വിനോദ് ക്ലാസ് റൂമിലേക്ക് പോയി. അന്ന് ലഞ്ച് ബ്രേക്ക് ടൈമിൽ എല്ലാവരും ഭക്ഷണം കഴിച്ച് വാഗമരച്ചോട്ടിൽ ഇരിക്കുമ്പോഴാണ് വിനോദും കൂട്ടരും അങ്ങോട്ട് വന്നത്. ശരത്തുണ്ടായിരുന്നു. അതെ, ആർക്കൊക്കെ ഐസ്ക്രീം വേണം? വിനോദ് ചോദിച്ചു. കല്യാണി ഒഴിച്ച് എല്ലാവരും വേണമെന്ന് പറഞ്ഞു. അതെന്താ നിനക്ക് വേണ്ടാത്തത്? വിനോദ് കല്യാണിയോട് ചോദിച്ചു. വേണ്ട, നാളെ നാട്ടിൽ പോവുകയല്ലേ, അതുകൊണ്ട് പനിയോ ചുമയോ തൊണ്ടവേദനയോ എന്തെങ്കിലും വന്നാ ശരിയാവില്ല. അത് ശരിയാണല്ലോ, നീ നാളെ ലീവ് എടുക്കുന്ന ദിവസമാണല്ലോ. അല്ല കല്യാണി, എന്താണ് നീ എല്ലാ മാസവും ഇങ്ങനെ ലീവ് എടുക്കുന്നത്? അതിനുള്ള പെർമിഷൻ നിനക്ക് കോളേജിൽ നിന്ന് തന്നിട്ടുണ്ടോ? എന്താ അതിന് കാരണം? വിനോദ് ചോദിച്ചു. എല്ലാവരുടെയും മനസ്സിലുള്ള ചോദ്യം തന്നെയായിരുന്നു അത്. അത് നാട്ടിൽ പോകുന്ന ആ ദിവസം തറവാട്ടിലെ എല്ലാവരും എത്തണമെന്ന് മുത്തച്ഛൻ്റെ നിർബന്ധമാണ്. അത് എത്ര ജോലി തിരക്കുള്ള ആളുകളായിക്കോട്ടെ, പഠിക്കുന്നവരായിക്കോട്ടെ, അന്ന് അവിടെ എത്തണമെന്നുള്ള മുത്തച്ഛൻ്റെ നിർബന്ധം. പക്ഷേ ഈ കോളേജിൽ നിന്നുള്ള അനുമതി അദ്ദേഹം എങ്ങനെ വാങ്ങി? അത് മുത്തച്ഛൻ്റെ ഫ്രണ്ടാണ് ഇവിടുത്തെ പ്രിൻസിപ്പൽ. അദ്ദേഹത്തോട് മുത്തച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയും സംസാരം തുടർന്നു പോയാൽ ശരിയാവില്ല എന്ന് തോന്നിയ കല്യാണി, ഇവർക്ക് ഐസ്ക്രീം വാങ്ങിക്കൊടുക്ക്, ഞാനില്ല, ഐസ്ക്രീം കണ്ടു കഴിഞ്ഞാൽ ഞാൻ കഴിച്ചു പോകും, അവൾ പറഞ്ഞു. എന്നാ ശരി, ഞങ്ങൾ പോയിട്ട് വരാം, വാ മൂന്നെണ്ണം വേണമെങ്കിൽ, വിനോദ് പറഞ്ഞു. അല്ല, ഞങ്ങൾക്ക് ഇങ്ങോട്ട് വാങ്ങിക്കൊണ്ടുവന്ന് തന്നാ മതി, ദേവ് പറഞ്ഞു. പറ്റില്ല, ഇപ്പോൾ അവൾ പറഞ്ഞത് കേട്ടില്ലേ, അവൾ കണ്ടു കഴിഞ്ഞാൽ കഴിച്ചു പോകുമെന്ന്, അതുകൊണ്ട് നമുക്ക് കഴിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് വിനോദ് ബാക്കി 3 പേരെ വിളിച്ചുകൊണ്ടുപോയി. ശരത്ത് കല്യാണിയുടെ അടുത്തിരുന്നു. കുറച്ചുനേരം ശരത്ത് അവളുടെ മുറിവിനെ പറ്റി ചോദിച്ചു. പിന്നെ കാര്യം പറയാൻ തന്നെ തീരുമാനിച്ചു. ഇനിയും സമയം വൈകിക്കഴിഞ്ഞാൽ വിനോദ് മാറ്റിയിരിക്കുന്ന അവർ വേഗം എത്തുമെന്ന് അറിയാവുന്നതുകൊണ്ട്, കല്യാണി, ഞാനൊരു കാര്യം ചോദിച്ചാൽ താൻ പറയുമോ? ശരത്ത് ചോദിച്ചു. എന്താ ശരത്തേട്ടാ?
അല്ല, നിങ്ങളുടെ കൂട്ടത്തിലെ അച്ചു വിനോദിനെ പ്രണയിക്കുന്നുണ്ട്. അതുപോലെ ബാക്കിയുള്ള നിങ്ങൾക്കങ്ങനെ പ്രണയമൊന്നുമില്ലേ? ശരത്ത് ചോദിച്ചു. അത് കേട്ടതും കല്യാണി ഒന്ന് ചിരിച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞങ്ങൾക്ക് അങ്ങനെ ഉണ്ടെന്ന് തോന്നിയോ? ഇല്ല, അതുകൊണ്ടാ ചോദിച്ചത്. നിങ്ങളുടെ മനസ്സിൽ. ശരത്ത് അത്രയും പറഞ്ഞ് നിർത്തി. ഇല്ല ശരത്തേട്ടാ, ഞങ്ങൾക്ക് ഇതുവരെയും അങ്ങനെ മനസ്സിലൊരു ഇഷ്ടപ്പെട്ട ഒരാളെ കണ്ടുപിടിച്ചിട്ടില്ല. അച്ചുവിന് വിനോദേട്ടനോട് ഒരിഷ്ടം തോന്നി. ഞങ്ങളോട് തുറന്നു പറഞ്ഞു. ഞങ്ങൾക്ക് വിനോദേട്ടനെ അറിയാവുന്നത് കൊണ്ടും ആള് കുഴപ്പമൊന്നുമില്ല എന്ന് തോന്നിയത് കൊണ്ടുമാണ് ഞങ്ങൾ അവളുടെ ഇഷ്ടത്തിന് സമ്മതിച്ചു കൊടുത്തത്. അതൊരു ക്യാമ്പസ് പ്രേമം മാത്രമായി ഒതുങ്ങിപ്പോകാൻ അവളും ആഗ്രഹിക്കുന്നില്ല, ഞങ്ങളും ആഗ്രഹിക്കുന്നില്ല. അത് വിനുവേട്ടനോട് പറഞ്ഞപ്പോൾ വിനുവേട്ടനും അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു. അല്ലാതെ പ്രണയിക്കുന്നത് ഒരാളെ, വിവാഹം കഴിക്കുന്നത് മറ്റൊരാളെ, ആ കൺസെപ്റ്റിനോട് ഞങ്ങൾക്ക് താല്പര്യമില്ല. ഒരാളെ സ്നേഹിച്ചാൽ അയാളെ ജീവിതത്തിലേക്ക് കൂട്ടാൻ സാധിക്കണം. അതായിരിക്കണം പ്രണയം. അപ്പോൾ അങ്ങനെ ഒരാളെ ഇതുവരെ താൻ കണ്ടെത്തിയിട്ടില്ല എന്നാണോ പറയുന്നത്? ശരത്ത് ചോദിച്ചു. അങ്ങനെ ചോദിച്ചാൽ എനിക്ക് എൻ്റെ വിവാഹത്തെക്കുറിച്ച് ആദ്യമേ ഒരു തീരുമാനമുണ്ട്. എൻ്റെ വീട്ടുകാർ കണ്ടെത്തിത്തരുന്ന ഒരാളെ ഞാൻ വിവാഹം കഴിക്കൂ. എനിക്ക് വേണ്ടി നല്ലത് മാത്രം ചെയ്യുന്ന എൻ്റെ വീട്ടുകാരെ വിഷമിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ശരത്തേട്ടാ. അതുകൊണ്ട് പ്രണയമൊന്നും എൻ്റെ മനസ്സിലില്ല, കല്യാണി പറഞ്ഞു. വീട്ടുകാർ കണ്ടെത്തുന്ന ആളെ കല്യാണി വിവാഹം കഴിക്കൂ എന്ന് കല്യാണി പറഞ്ഞപ്പോൾ ശരത്തിന് ചെറിയൊരു വിഷമം തോന്നി. എങ്കിലും അവളുടെ മനസ്സിൽ ആരും ഇല്ല എന്നത് അവന് ആശ്വാസം നൽകി. എത്രയും പെട്ടെന്ന് പഠനം പൂർത്തിയാക്കി അച്ഛനെയും അമ്മയെയും അവളുടെ വീട്ടിലേക്ക് പെണ്ണ് ചോദിച്ചു വിടാൻ അവന് തിടുക്കം തോന്നി. പിറ്റേന്ന് രാവിലെ തന്നെ കല്യാണിയും അമ്മയും അച്ഛനും ചേച്ചിയും തറവാട്ടിലേക്ക് പോയി. അന്ന് ദേവുവും അച്ഛവും സോനുവും കോളേജിൽ പോകാൻ മടിയായിരുന്നു. പക്ഷേ രാവിലെ തന്നെ കല്യാണി വിളിച്ച് ചീത്ത പറഞ്ഞ കാരണം മൂന്നാളും കോളേജിലേക്ക് പോയി. ആദി രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇറങ്ങി. ആദിയേട്ടാ വിളി കേട്ട് ആദി തിരിഞ്ഞു നോക്കി. ചാരു ചിരിച്ചുകൊണ്ട് ഓടി വന്നു. എന്താ ചാരു? ആദിയേട്ടാ, എൻ്റെ വണ്ടി എനിക്ക് പണി തന്നു, സ്റ്റാർട്ടാകുന്നില്ല. ആദിയേട്ടൻ പോകുന്ന വഴിയാ എൻ്റെ കോളേജ്, എന്നെ ഒന്നവിടെ ആക്കി തരുവോ? അതിനെന്താ ചാരുവാ. ആദിയുടെ കൂടെ ചാരു കോളേജിലേക്ക് പോയി. ആദി കോളേജിൻ്റെ പുറത്ത് വണ്ടി നിർത്തി. ചാരു ഇറങ്ങി. ചാരു, നീ വൈകിട്ട് എങ്ങനെ വരും? ആദി ചോദിച്ചു. ബസ്സിന് വന്നോളാം ആദിയേട്ടാ. പെട്ടെന്നാണ് ആദിയുടെ കണ്ണിൽ ദേവുവിനെയും കൂട്ടുകാരെയും കാണുന്നത്. ഇവര് ഈ കോളേജിലാണ് പഠിക്കുന്നത്? ആദി പറയുന്നത് ചാരു കേട്ടു. ആദി നോക്കുന്ന സ്ഥലത്തേക്ക് ചാരു നോക്കി. ആദിയേട്ടൻ അറിയോ ഇവരെ?
അറിയും. എൻ്റെ കാറ് മുട്ടിയത് ഇവരെയാ. പക്ഷേ ആ കുട്ടി കല്യാണി ഇല്ലല്ലോ. ആദി അവർക്ക് ചുറ്റും കല്യാണിയെ നോക്കി. ആദിയേട്ടാ, അവര് എൻ്റെ ക്ലാസ്സിലാണ്. നാൽവർ സംഘം എന്നാ എല്ലാവരും വിളിക്കുന്നത്. പക്ഷേ ഇന്ന് ആ കൂട്ടത്തിൽ കല്യാണി ഇല്ലെങ്കിൽ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞേ വരൂ. ആദി ചാരുവിനെ നോക്കി. അതെല്ലാ മാസവും പതിവാ. ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട് ഈ ദിവസങ്ങളിൽ എവിടെയാ പോകുന്നതെന്ന്. ആദി ചാരു പറയുന്നത് ശ്രദ്ധിച്ചു. നാട്ടിൽ പോകുന്നെന്നാ പറയുന്നത്. ഞങ്ങൾക്ക് അതിശയം തോന്നാറുണ്ട് ഈ കോളേജ് മാനേജ്മെൻറ്റ് ആ കുട്ടിക്ക് ഈ ലീവ് അനുവദിച്ചു കൊടുക്കുന്നതിൽ. ചാരുവിനെ കോളേജിൽ ആക്കി ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ആദിയുടെ മനസ്സിൽ മുഴുവനും കല്യാണിയായിരുന്നു. നാളെ രാവിലെ കല്യാണിയെ കാണാൻ അമ്പലത്തിൽ പോകാനിരുന്ന ആദിക്ക് അവൾ കുറച്ചു ദിവസം ഇവിടെ ഉണ്ടാകില്ല എന്ന അറിവ് വല്ലാതെ വേദനിപ്പിച്ചു. 2 ദിവസം അവളെ കാണാതിരുന്നപ്പോൾ തന്നെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമായിരുന്നു. ഈ 2 ദിവസം അവളെ കാണാതിരുന്നത് കൊണ്ട് അവൾക്ക് തൻ്റെ മനസ്സിലുള്ള സ്ഥാനം സ്വയം തിരിച്ചറിയുകയായിരുന്നു ആദി. പക്ഷേ ഓരോ ദിവസവും അവളുടെ ശബ്ദവും നോട്ടവും തന്നെ അസ്വസ്ഥമാക്കുന്നത് അവൻ തിരിച്ചറിഞ്ഞു. ഇത്രയും നാളും AVM എന്ന ഹോസ്പിറ്റലിൻ്റെ മറ്റു ബിസിനസ്സുകളുടെയും വളർച്ചയും തൻ്റെ കുടുംബവും മാത്രമായിരുന്നു മനസ്സ് നിറയെ. പക്ഷേ കല്യാണിയെ കണ്ടതിന് ശേഷം മറ്റ് എന്തിനേക്കാളും കൂടുതൽ തൻ്റെ മനസ്സ് അവളെ ഇഷ്ടപ്പെടുന്നു എന്ന് സ്വയം തിരിച്ചറിഞ്ഞ ദിവസങ്ങളായിരുന്നു അവളെ കാണാതിരുന്ന ഈ ദിനങ്ങൾ. പലവട്ടം തൻ്റെ മനസ്സ് കൈവിട്ടു പോയി. അവളെ കാണാൻ വേണ്ടി പല പ്രാവശ്യം വണ്ടിയെടുത്തിറങ്ങി. പക്ഷേ സ്വയം നിയന്ത്രിച്ചു. പക്ഷേ എനിക്ക് മനസ്സിലാക്കണമായിരുന്നു അവൾ എൻ്റെ ആരാണെന്ന്, അവൾക്ക് എൻ്റെ മനസ്സിലുള്ള സ്ഥാനം എന്താണെന്ന്. ഏട്ടൻ പഠിച്ച് ഡോക്ടറായപ്പോൾ ബിസിനസ്സിൽ താല്പര്യമില്ല എന്ന് തീർത്ത് പറഞ്ഞു. അച്ഛൻ വളർത്തിക്കൊണ്ടുവന്ന ഹോസ്പിറ്റലുകളും മറ്റ് ബിസിനസ്സുകളും ഒറ്റയ്ക്ക് നോക്കാൻ ബുദ്ധിമുട്ടുന്നത് കണ്ട് ഡോക്ടറായിരുന്ന താൻ ആ കൂട്ടത്തിൽ ബിസിനസ്സുകളിലേക്കും ഇറങ്ങി. ഒത്തിരി ശ്രദ്ധിച്ചു ആലോചിച്ചുമായിരുന്നു ബിസിനസ്സിലെയും ഹോസ്പിറ്റലിലെയും കാര്യങ്ങൾ തീരുമാനമെടുത്തുകൊണ്ടിരുന്നത്. അതൊന്നും തന്നെ തെറ്റിയിരുന്നില്ല. നന്നായി ആലോചിച്ച് തീരുമാനങ്ങൾ എടുത്തത് ബിസിനസ്സിൻ്റെ ഉയർച്ചയ്ക്ക് കാരണമായിരുന്നു. പക്ഷേ ഇത് തൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരിക്കലും തെറ്റ് പറ്റിയെന്ന് പിന്നീട് തോന്നരുതെന്ന് തനിക്ക് നിർബന്ധമുണ്ട്. തനിക്ക് കല്യാണിയെ കാണുമ്പോൾ മാത്രം തോന്നുന്ന ഒരിഷ്ടമാണോ ഉണ്ടായിരുന്നത് എന്നറിയാനുള്ള ഒരു വഴിയായിരുന്നു ഈ 2 ദിവസം കാണാതെയുള്ള ഇരിപ്പ്. പക്ഷേ അല്ല, കാണാതെ ഇരുന്നപ്പോൾ മനസ്സിലും ചിന്തകളിലും കല്യാണിയായിരുന്നു. അതിൽ നിന്നും തനിക്ക് മനസ്സിലായി ആദി എന്ന ആദിത്യവർമ്മയുടെ ജീവിതത്തിൻ്റെയും ജീവൻ്റെയും നല്ല പാതിയായി കല്യാണി വേണമെന്ന്. ഒത്തിരി ആലോചിച്ച് എടുത്ത തീരുമാനമാണ്. അവൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഭഗവാൻ ശിവൻ തൻ്റെ ഭാര്യയെ പ്രണയിച്ചതുപോലെ ആദിത്യയ്ക്ക് കല്യാണിയെ പ്രണയിച്ച് തൻ്റെ ജീവൻ്റെ ഭാഗമാക്കണം. ഒരാൾക്കും വിട്ടുകൊടുക്കില്ല നിന്നെ.
ഈ ആദിത്യവർമ്മ. നിന്നെ എനിക്ക് വേണം കല്യാണി. നിന്റെ വരവിനായി കാത്തിരിക്കുകയാണ് ഞാൻ. ആദിയിൽ ഒരു പുഞ്ചിരി വിടർന്നു. രാവിലെ കല്യാണിയുടെ വിളി കേട്ടാണ് ദേവു എഴുന്നേറ്റത്. എൻ്റെ ദേവു, ഞാൻ പോയാ പിന്നെ നീ അമ്പലത്തിലേക്കൊന്നും പോകാറില്ലല്ലേ? കല്യാണി ചോദിച്ചു. നീ ഇല്ലാതെ അമ്പലത്തിലേക്കെന്നല്ല, എങ്ങും പോകാൻ തോന്നില്ല എൻ്റെ കല്ലു. നീ വഴക്ക് പറഞ്ഞത് കൊണ്ടാ കോളേജിൽ പോയത്, അല്ലെങ്കിൽ അതും ഉണ്ടാകില്ല. ദേവു കല്യാണി കെട്ടിപ്പിടിച്ചു. അവളുടെ കണ്ണുകൾ നിറയുന്നത് കല്യാണി ശ്രദ്ധിച്ചു. മതി മതി, വേഗം പോയി റെഡിയായിട്ട് വാ, അമ്പലത്തിൽ പോകാം, കല്യാണി പറഞ്ഞു. ഞാനിപ്പോൾ വരാട്ടോ. ദേവു ഓടി കുളിക്കാനായി കയറി. രണ്ടുപേരും ടൂ വീലറിലാണ് അമ്പലത്തിലേക്ക് പോയത്. കുറച്ച് ദിവസം കാണാതിരുന്നത് കൊണ്ട് കല്യാണി നടയിൽ നോക്കി ഒരുപാട് നേരം കൈകൂപ്പി തൊഴുതു. ദേവു അടുത്തുള്ള കാരണം ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ കാര്യങ്ങളെല്ലാം മനസ്സിൽ ഭഗവാനോട് പറഞ്ഞു. നടയിൽ നിന്നും പുറകിലേക്ക് നീങ്ങിയതും ആരെയോ തട്ടി നിന്നു. തിരിഞ്ഞ് ആ മുഖത്തേക്ക് നോക്കിയപ്പോൾ കല്യാണി ഞെട്ടി. ഒരു പുഞ്ചിരിയോടെ തന്നെ നോക്കി നിൽക്കുന്ന ആദിത്യ. സോറി, കല്യാണി പറഞ്ഞു. ആദി അവളെ നോക്കി പുഞ്ചിരിച്ചു. കല്യാണി നടക്കാൻ തുടങ്ങിയപ്പോൾ തലമുടിയിൽ എന്തോ ഒന്ന് ഉടക്കിയതുപോലെ തോന്നി. തിരിഞ്ഞു നോക്കിയപ്പോൾ ആദി നോക്കി ചിരിക്കുന്നു. ആദിയുടെ മുഖത്ത് നിന്ന് മുടി എന്തിലാണ് ഉടക്കിയിരിക്കുന്നത് എന്ന് നോക്കിയപ്പോൾ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടക്കുന്ന മാലയിലെ ലോക്കറ്റിലാണ് മുടി ഉടക്കിയിരിക്കുന്നത് എന്ന് മനസ്സിലായി. കല്യാണി മുടി വലിച്ചെടുക്കാൻ നോക്കിയപ്പോൾ അവൾക്ക് തല നന്നായി വേദനിച്ചു. അത് കണ്ട ആദി, ഏയ് വലിക്കണ്ട, തനിക്ക് വേദനിക്കും, ഞാൻ എടുത്തു തരാം, പതുക്കെ നടക്ക്, നമുക്ക് തിരുനടയിൽ നിന്ന് മാറി നിൽക്കാം എന്ന് പറഞ്ഞു. കല്യാണി പതുക്കെ നടന്നു. പുറകെ ആദിയും. അവളുടെ മുടി വലിയാതിരിക്കാൻ അവൻ ശ്രദ്ധിച്ചു. ഒരു ഭാഗത്തേക്ക് മാറി നിന്നു. കല്യാണി ആദിക്ക് നേരെ തിരിഞ്ഞു നിന്നു. മുടി മുൻഭാഗത്തേക്ക് ഇട്ടു. ഇപ്പോൾ കല്യാണി ആദിയുടെ നെഞ്ചിൽ കിടക്കുന്ന ആ സ്വർണ്ണമാലയിലേക്ക് ചേർന്ന് കിടക്കുന്ന ലോക്കറ്റിലേക്ക് നോക്കി. മുടി പിണഞ്ഞു കിടക്കുന്നത് അതൊരു തൃശൂലത്തിൻ്റെ ലോക്കറ്റിലായിരുന്നു. ആദി വളരെ ശ്രദ്ധയോടെ അതിൽ നിന്നും മുടി അഴിച്ചെടുത്തു. കല്യാണി ആദിയുടെ മുഖത്തേക്ക് നോക്കി. പെട്ടെന്ന് ആദിയും അവളെ നോക്കി. കല്യാണി മുഖം താഴ്ത്തി. ആദിയുടെ ചുണ്ടിൽ അപ്പോഴും ആ പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൻ പതുക്കെ അവളുടെ അടുത്തേക്ക് നീങ്ങി. അവളിൽ നിന്നും വരുന്ന ശ്വാസത്തിൻ്റെ ചൂട് അവൻ്റെ നെഞ്ചിൽ തട്ടുന്നുണ്ടായിരുന്നു. ആദി മുടി ലോക്കറ്റിൽ നിന്നും എടുത്തു കൊടുത്തു. കല്യാണി അവൻ്റെ നെഞ്ചിൽ കിടക്കുന്ന തൃശൂലത്തിലേക്ക് നോക്കി. കുറച്ചു മുടി ഇപ്പോഴും അതിൽ ചുറ്റിപ്പിണഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. കല്യാണി മുഖമുയർത്തി നോക്കിയപ്പോൾ ആദി അവളെ തന്നെ നോക്കി നിൽക്കുന്നു. ആ കണ്ണുകളെ നേരിടാനാകാതെ അവൾ തിരിഞ്ഞു നടന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് 3 പേർ അവിടെ ഉണ്ടായിരുന്നു. ഒരാളിൽ ചെറിയൊരു പുഞ്ചിരിയും മറ്റു രണ്ടു പേരിൽ ദേഷ്യവുമായിരുന്നു.
കല്യാണി പ്രദക്ഷിണം വെച്ച് നടക്കുമ്പോൾ ഭഗവാന് മാല കെട്ടുന്ന ചേച്ചിയുടെ അടുത്ത് ഒരു കള്ളച്ചിരിയോടെ ദേവു തന്നെ നോക്കി നിൽക്കുന്നു. കല്യാണി ദേവുവിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്തായിരുന്നു അവിടെ പരിപാടി? ദേവു ചോദിച്ചു. എൻ്റെ മുടി ഉടക്കിയതാ, കല്യാണി പറഞ്ഞു. ഞാൻ കണ്ടു, ദേവു ഒരു ആക്കി ചിരിയോടെ പറഞ്ഞു. നീ വാ, സമയം വൈകി. കല്യാണി ദേവുവിൻ്റെ കയ്യും പിടിച്ച് പുറത്തേക്ക് നടന്നു. ദേവു ആദി നിൽക്കുന്നിടത്തേക്ക് തിരിഞ്ഞു നോക്കി. ആദി പുഞ്ചിരിച്ചുകൊണ്ട് നോക്കി നിൽക്കുന്നത് കണ്ടു. കല്ലു, ദേ ആ ഡോക്ടർ നമ്മളെ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുന്നു. കല്യാണി തിരിഞ്ഞു നോക്കാതെ വേഗം നടന്നു. കുറച്ച് മാറി ശരത്തും ശിവയും നിൽക്കുന്നുണ്ടായിരുന്നു. അമ്പലത്തിലെ പാർക്കിംഗ് ഏരിയയിൽ വെച്ചാണ് ശരത്ത് ശിവയെ കാണുന്നത്. രണ്ടുപേരുടെയും അമ്മമാർ ഒരേ കോളേജിലെ അധ്യാപകർ ആയതുകൊണ്ടും ശിവ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെ ഡോക്ടറാണ് ശരത്തിൻ്റെ അച്ഛൻ എന്നതുകൊണ്ടും അവർക്ക് രണ്ടുപേർക്കും പരസ്പരം അറിയാം. രണ്ടുപേരും പല പരിപാടികളിലും വെച്ചും പരിചയപ്പെട്ടിട്ടുണ്ട്. അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ അവർ സംസാരിച്ചുകൊണ്ട് നടയിലേക്ക് കയറി വരുമ്പോൾ കണ്ടത് ആദിയുടെ അടുത്ത് ചേർന്ന് നിൽക്കുന്ന കല്യാണിയാണ്. കല്യാണി ആദിയുടെ അടുത്ത് നിന്നപ്പോൾ ആദി അവളെ തന്നെ നോക്കി നിൽക്കുന്നത് ശരത്തിനെയും ശിവയെയും ദേഷ്യം പിടിപ്പിച്ചു. ശിവ ആദിത്യയുടെ അടുത്തേക്ക് ചെന്നു. ആദിത്യ, എന്താ ഇവിടെ? ശിവ ചോദിച്ചു. അപ്പോഴാണ് ആദി ശിവയെ കണ്ടത്. ഞാനിവിടെ ഇടയ്ക്ക് വരാറുണ്ട് ശിവ. ബാലേട്ടൻ്റെ ഒപ്പം ഞാനിവിടെ വന്നിട്ടുണ്ട്. എന്തോ ഇവിടുത്തെ ഭഗവാന് വല്ലാത്തൊരു ചൈതന്യം ഉള്ളതുപോലെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ സമയം കിട്ടുമ്പോൾ ഇവിടെ വരും ഞാൻ. അപ്പോ ഇത് കല്യാണിയല്ലേ? ശരത്ത് ചോദിച്ചു. അപ്പോഴാണ് ആദി ശരത്തിനെ ശ്രദ്ധിച്ചത്. ആദിക്ക് രാധിക ടീച്ചർ പറഞ്ഞത് ഓർമ്മ വന്നു. കല്യാണിയെ ഇഷ്ടപ്പെടുന്ന ശരത്തിനോട് ആദിക്ക് ദേഷ്യം തോന്നി. പക്ഷേ അവനത് പുറത്ത് കാണിച്ചില്ല. അതെ, കല്യാണിയാണ്, ആദി പറഞ്ഞു. ശരത്ത് ആദിയുടെ നെഞ്ചിൽ കിടക്കുന്ന മാലയിലേക്ക് നോക്കി. അതിൽ കുറച്ച് മുടി ചുറ്റിപ്പിടിച്ച് കിടക്കുന്നു. ഇതെന്താ മാലയിൽ? ശരത്ത് ചോദിച്ചു. അപ്പോഴാണ് ശിവ അത് ശ്രദ്ധിച്ചത്. ഇതോ, കല്യാണിയുടെ മുടി മാലയിൽ ഉടക്കിയതാണ്. അതെടുത്തപ്പോൾ പൊട്ടിപ്പോയതാവും. അത് ആദി പറയുമ്പോൾ അവൻ്റെ കണ്ണുകളിലെ തിളക്കം, ചുണ്ടിലെ ചെറിയ പുഞ്ചിരിയും ശിവയും ശരത്തും ശ്രദ്ധിച്ചു. ആദി ആ മുടി ചുറ്റിയ ലോക്കറ്റ് വലത് കൈകൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. ഭഗവാനെ നന്നായി തൊഴുതു. ഇന്ന് ഈ നടയിൽ വെച്ച് അങ്ങയുടെ തിരുമുമ്പിൽ വെച്ച് അവളെ ഈ നെഞ്ചിലേക്ക് ചേർത്ത് തന്നതിന് 1000 നന്ദി. എൻ്റെ ഈ തൃശൂലത്തിൽ അവളെ കോർത്തതുപോലെ എൻ്റെ പേരെഴുതിയ ഒരു താലി മഞ്ഞച്ചരടിൽ കോർത്ത് അവളുടെ നെഞ്ചിലിടാനുള്ള ഭാഗ്യവും തരണേ എന്നവൻ മനസ്സുരുകി പ്രാർത്ഥിച്ചു. ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് സ്റ്റോറിക്ക് ലെങ്ത്ത് കുറവാണേ, സമയം വൈകി, അതുകൊണ്ടാണേ. അപ്പോൾ ഈ സ്റ്റോറിയുടെ ബാക്കി കുറച്ച് നീട്ടി അടുത്ത ദിവസം തരാം കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.